indian ആർമിയുടെ പേരിലും സൈബർ തട്ടിപ്പിന് ശ്രമം. കോട്ടയത്തെ തേയില മൊത്ത വ്യാപാരിയാണ് ഗുജറാത്തിൽ നിന്നുള്ള തട്ടിപ്പ് സംഘം ബന്ധപ്പെട്ടത്. കടയുടമ മുഹമ്മദ് അമീൻ ശ്രദ്ധയോടെ കൈകാര്യങ്ങൾ കാര്യങ്ങൾ കൈകാര്യം ചെയ്തതുകൊണ്ട് മാത്രം ചതിക്കുഴിയിൽ വീഴാതെ തട്ടിപ്പ് സംഘത്തെ തിരിച്ചറിയാൻ കഴിഞ്ഞു.
കോട്ടയത്തെ ആർമി ക്യാൻറ്റീനിലേക്ക് തേയില വാങ്ങാനെന്ന പേരിലാണ് തട്ടിപ്പുകാർ റെയിൻബോ ടീ ട്രേഡിംഗ് കമ്പനി ഉടമ മുഹമ്മദ് അമീനെ ഫോണിൽ വിളിച്ചത്. വാട്സപ്പിൽ മെസ്സേജ് അയക്കുകയും ചെയ്തു. വാട്സപ്പിലെ പ്രൊഫൈൽ ഫോട്ടോയും പട്ടാളക്കാരൻ്റേതായിരുന്നു. ഏഴ് വർഷത്തേക്ക് മാസം തോറും അഞ്ഞൂറ് കിലോ തേയില നൽകണമെന്ന് ആവശ്യപ്പെട്ടു. ടെൻഡറിൽ ഉൾപ്പെടുത്താൻ ജി എസ് ടി നമ്പറും നൽകി. ഇതോടെ വലിയ കച്ചവടമാണല്ലോ ലഭിച്ചതെന്ന് ഉടമ ആലോചിച്ചു. കൂടുതൽ വിശ്വാസം നേടാനായി പാങ്ങോട് സൈനിക കോഓപ്പറേറ്റീവ് സൊസൈറ്റിയിലെ ജി എസ് ടി നമ്പറും മുഹമ്മദ് അമീന് നൽകി. പിന്നീട് ഒരു ലിങ്ക് അയച്ചു. അതിൽ കയറി പണമടയ്ക്കാൻ ആവശ്യപ്പെട്ടു. ഇതോടെ മുഹമ്മദ് അമീന് സംശയമായി. ലിങ്കിൽ കയറി പണമടയ്ക്കാൻ കഴിയില്ലെന്നും അക്കൗണ്ട് വഴി പണം ട്രാൻസ്ഫർ ചെയ്ത് നൽകാമെന്നും അദ്ദേഹം പറഞ്ഞു.
ഞാൻ പറഞ്ഞു, ഓൺലൈനായിട്ട് പേയ്മെൻറ്റ് ചെയ്യില്ല, നിങ്ങൾ തരുന്ന ലിങ്കിൽ എനിക്ക് പേയ്മെൻറ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. നിങ്ങൾ അക്കൗണ്ട് നമ്പർ തന്നു കഴിഞ്ഞാൽ ഞാൻ bank through I M P എസോ R T G നെഫ്റ്റോ ചെയ്യാൻ സാധിക്കുമെന്ന് പറഞ്ഞു. അത് അദ്ദേഹം അദ്ദേഹം അത് മാക്സിമം എന്നെ അതിലേക്ക് കൊണ്ടുവന്ന് വീണ്ടും സംസാരം മുന്നോട്ട് തേയിലയുടെ മറ്റു കാര്യങ്ങളിലേക്ക് പോയി. വീണ്ടും പേയ്മെൻറ്റ് മേഖലയിലേക്ക് സംസാരം കൊണ്ടുവരാൻ പലതവണ ട്രൈ ചെയ്തു. പത്ത് രൂപയെങ്കിലും അയക്കാൻ അവസാനം നമ്മളെ നിർബന്ധിക്കുന്ന ഒരവസ്ഥയായി. നമുക്കത് തട്ടിപ്പ് ബോധ്യപ്പെട്ടതുകൊണ്ട് അവിടെ വെച്ച് ഞാൻ അക്കൗണ്ട് നമ്പർ അയച്ചു തന്നാൽ നമുക്ക് സംസാരിക്കാമെന്ന് പറഞ്ഞ് വെച്ചു. അദ്ദേഹം പോയി.
തട്ടിപ്പുകാർ നിർബന്ധം പിടിച്ചതോടെ മുഹമ്മദ് അമീന് ചതി മനസ്സിലായി. പിന്നീട് നടത്തിയ അന്വേഷണത്തിൽ തന്നെ ബന്ധപ്പെട്ട പേരിലോ പദവിയിലോ ഒരു പട്ടാളക്കാരനില്ലെന്ന് കണ്ടെത്തി. ഉടൻ സൈബർ പോലീസിനെ വിവരം അറിയിക്കുകയും ചെയ്തു. രാജ്യവ്യാപകമായി സൈബർ തട്ടിപ്പ് നടത്തി പണം കൈക്കലാക്കുന്ന ഗുജറാത്തിൽ നിന്നുള്ള സംഘമാണ് റെയിൻബോ ടീ ട്രേഡിംഗ് കമ്പനി ഉടമയെ ബന്ധപ്പെട്ടതെന്നാണ് സൈബർ പോലീസിന്റെ പ്രാഥമിക നിഗമനം. News Malayalam, Kottayam.